സുഹൃത്തുക്കളെ, നമുക്ക് ആ കടയിൽ കൊടുക്കുന്ന പൊതിച്ചോറിനായിട്ടുള്ള ഒരു പൊതി കെട്ടാം. അതിന് ഞാൻ ആദ്യം ഒരു ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അവിയൽ, മീൻ വറുത്തത്, പിന്നെ അയിലയാണ്, അയില മുളക് കറി വെച്ചത്, പിന്നെ കുറച്ച് അച്ചാർ, ഇത് വെളുത്തുള്ളി അച്ചാർ, നമ്മുടെ പുനർജനിയുടെ അച്ചാർ, പിന്നെ ചോറ്. ഞാൻ പറഞ്ഞ നെല്ല് കുത്തിയ അരിയുടെ, അതായത് നെല്ല് കുത്തിയ അരിയുടെ ചുവന്ന അരി, കുറച്ച് ചോറ് ഞാനിങ്ങനെ നീക്കിയിടുകയാണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു പങ്ക് ഞങ്ങളൊരു പൊതി പോലെ കെട്ടി ഇതുപോലെ ഞങ്ങളിപ്പോൾ എല്ലാ ദിവസവും കടയിൽ വെക്കുന്നുണ്ട്. ഇച്ചിരി അവിയൽ വെക്കാം. അവിയലൊരു സൈഡിലോട്ട് ഒതുക്കി വെക്കാം. അവിയൽ വെച്ചു. ഒരു അയില വറുത്തത്, അയില വറുത്തത് ഒരു കഷ്ണം അറ്റത്ത് വെച്ചു. അയല വറുത്തത് വെച്ചു. ഇനി അച്ചാർ, ഞങ്ങളുടെ വെളുത്തുള്ളി അച്ചാർ. ഇതൊക്കെ കൗശിക്ക് കൂട്ടി തീർത്ത് വെച്ചേ. കൗശിക്കിനി അച്ചാർ മതി ഇവിടെ. അതുകൊണ്ട് എനിക്ക് പേടി ഇപ്പോൾ അച്ചാർ വെക്കാൻ. എന്നും ഇതും കൂട്ടിയാണ്. ഞാൻ അനിച്ച് വെളുത്തുള്ളി അച്ചാർ അറ്റത്ത് വെച്ച് നല്ല ചുവപ്പ് കളറിൽ, കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഇത്രയും കളറ്, എരിവൊന്നുമില്ല കേട്ടോ. പിന്നെ മീൻകറി എടുക്കണമല്ലോ, ഒരു കവറെടുക്കാം. കവറിനകത്ത് മീൻകറി അതിനകത്ത് ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കവറിനകത്ത് പ്രത്യേക ഇച്ചിരി മീൻകറിയും വെക്കാം. ഇന്ന് വലുതായിട്ട് കറികളൊന്നും വെക്കാൻ സമയം കിട്ടിയില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നമ്മൾ കഴിക്കാൻ കൊണ്ടുവന്നതിനകത്തുനിന്ന്, കാരണം ഒന്നാമത് നമുക്ക് തിരക്ക് ജോലിയാണ്, രാവിലെ എല്ലാം കൂടെ ഒരു ഭയങ്കര ജോലിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറ്റുന്ന രീതിയിൽ, പക്ഷേ ഇതുവരെയും എല്ലാ ദിവസവും ഞാൻ പൊതിയാവുന്നു വന്ന് ഓരോരുത്തർ വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എനിക്ക് കേട്ടോ. ഞാനത് എന്തോ എനിക്കെന്തോ അന്നേരം തോന്നി അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇപ്പോൾ എനിക്കത് ചെയ്യുന്നതിന് ഭയങ്കര ഉത്സാഹമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നും അങ്ങനെ കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹമാണ്. കാരണം നമ്മൾ കഴിക്കുന്ന വേറൊരാൾക്കും കൂടെ വെച്ച്, നമ്മൾ കഴിക്കുന്ന ആഹാരം വേറൊരാളൂടെ കഴിക്കുന്നുണ്ടല്ലോ. നമുക്ക് നമ്മളെപ്പോലെ വിശന്നിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു റബ്ബറെടുത്ത്, കാരണം അത് റബ്ബറിട്ടില്ലെങ്കിലേ ഈ കറി ഇങ്ങനെ ഒഴുകി ഇല ഇങ്ങനെ നനയും, ആ പേപ്പറൊക്കെ നനഞ്ഞിതാവും. കൊണ്ടുവന്നവരെവിടെയെങ്കിലും കൊണ്ടുവച്ചായിരിക്കുമല്ലോ കഴിക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് അവരങ്ങ് കൊണ്ടുപോവുക, അവിടെ ഇരുന്ന് ആരും ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം കൊണ്ടുവന്ന വഴിക്കൊന്നും പറ്റാം. അപ്പം ഇതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ചോറിങ്ങനെ മടക്കിയെടുക്കുക. പണ്ട് അമ്മയൊക്കെ ചെയ്യുന്ന കണ്ട് പഠിച്ചതാണ് ഇത്. ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അമ്മയൊക്കെ ചെയ്ത് തരുന്നത് കണ്ട് പഠിച്ചതാണ്.
ഇങ്ങനെ മടക്കി വെച്ചു. ഇത് ശ്രീനയുടെ അങ്ങുന്നേ, അപ്പുറത്തെ വീട്ടിലെ ശ്രീനയുടെ അങ്ങുന്ന് കൊണ്ടുവന്ന പഴമാണ് കേട്ടോ. പാളയംതോടൻ പഴമാണെന്ന് തോന്നുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു. അതൊരു രണ്ടെണ്ണം അവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ വെക്കുക. അതിന് വലിയ കാര്യമൊന്നുമില്ല, ഇനി ആരും അതിനൊന്നും പറയല്ലേ. പഴം, ആ ചോറ് കഴിച്ചിട്ടുണ്ട്, പഴവും കൂടെ നമ്മൾ കഴിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ കൂട്ട് അതുപോലെ നമ്മൾ കൊടുക്കുന്ന ആൾക്കാർ, നമ്മുടെ ആഹാരം കൊണ്ടുപോകുന്ന ആളും കൂടെ കഴിക്കട്ടെ. അങ്ങനെ മടക്കിയെടുക്കുക. ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി നല്ല രണ്ട് ക്രോസിനിട്ട് മടക്കി തിരിച്ചെടുത്ത് നല്ല രീതിയിൽ ഇച്ചിരി ഇലയൊക്കെ പുറത്താണ്, സാരമില്ല. റബ്ബർ അങ്ങിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് അങ്ങ് ഇരുന്നോളും. ഇങ്ങനെ മടക്കി ഇത് ഞാനിനി രാവിലെ തന്നെ കടയിൽ കൊണ്ടുവെക്കും. 1 മണിയാകുമ്പോഴത്തേക്ക് ആരെങ്കിലും സ്ഥിരമായിട്ട് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട്.